ഈ പലപ്പോഴും ഈ കലോത്സവങ്ങളുടെ ഒരു പ്രശ്നം ഈ സമയക്ലിപ്തത പാലിക്കാൻ കഴിയാറില്ല എന്നുള്ളതായിരുന്നു. അതിൽ ആ, ഒരു എന്താണ് ഒരു മാറ്റമുണ്ടായത് കഴിഞ്ഞ ആ, കലോത്സവത്തിൽ ഏതാണ്ട് സമയക്ലിപ്തത പാലിക്കാൻ കഴിഞ്ഞിരുന്നു. അതേപോലെ തന്നെ ക്ലിപ്തത പാലിക്കുക എന്നുള്ളത് അതിൽ പ്രധാനമാണ് കാര്യം. ഇല്ലെങ്കിൽ വല്ലാതെ രാത്രി നാടകമൊക്കെ രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആവുക എന്ന് പറയുന്നത് ആ, കുട്ടികളെ കഷ്ടപ്പെടുത്തലുമാണ്. അപ്പോൾ അത് ആദ്യം മുതൽ ശ്രദ്ധ ഉണ്ടാവുമോ അനുജ?
അത് എല്ലാ തവണയും നമ്മളിങ്ങനെ കാണാറുണ്ട്. മത്സരങ്ങൾ അനി അനിയന്ത്രിതമായിട്ട് ഇതിങ്ങനെ അനിശ്ചിതമായി നീണ്ടുപോകുന്നു. അങ്ങനെ പ്രത്യേകിച്ച് വേഷം കെട്ടി ഡാൻസിനുമൊക്കെ മത്സരിക്കാനിരിക്കുന്ന കുട്ടികൾ മണിക്കൂറുകളോളം കാത്തിരിക്കുന്ന കാഴ്ച, അതൊക്കെ ഒരു സ്ഥിര കാഴ്ചയായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണയൊക്കെ അതിന് കുറേശ്ശെ മാറ്റം നമ്മൾ വന്ന് കണ്ടതുമാണ്. ഇക്കുറി ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് എങ്ങനെയായിരിക്കുമെന്ന് നമുക്കിപ്പോൾ അതും പറയാറായിട്ടില്ല. എന്നാലും വലിയ കുഴപ്പമില്ലാതെയൊക്കെ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മോഹിനിയാട്ടവും അതുപോലെ നൃത്ത ഇനങ്ങൾ, ഭരതനാട്യം, കുച്ചിപ്പുടിയൊക്കെ അത് ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് വേദികളിൽ മറ്റു ചില പദ്യപാരായണമൊക്കെയാണ് പൂർത്തിയായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നോക്കാം എങ്ങനെയാണ് ഈ മത്സരങ്ങളൊക്കെ കുറ്റമറ്റതാക്കാൻ ശ്രമിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ ഇതുമൊക്കെ പെടുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇപ്പോൾ ഹാഷ്മി, എനിക്കൊപ്പമുള്ളത് മാർഗം കളി മത്സരത്തിൽ പങ്കെടുത്ത തിരുവനന്തപുരം കാർമൽ സ്കൂളിലെ ഒരു സംഘം വിദ്യാർത്ഥിനികളാണ്. അവർ ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ് മത്സരിച്ചത്. ആ മാർഗം കളി മത്സരം പുരോഗമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ റിസൾട്ട് വന്നിട്ടില്ല. അവർ നമുക്ക് വേണ്ടി ഒന്ന് പെർഫോം ചെയ്യും. അതിനുശേഷം കുറച്ചൊന്ന് അവരോട് ചാറ്റ് ചെയ്യാം. തുടങ്ങിക്കോളൂ.
ആനന്ദം വരുമാറു മാലാഖമാർ തിത്തൈതൈതാര ആകാശേ നിന്നിങ്ങു ലോകം ചേർന്നു. തൈ തിത്തൈ തിത്തയ്യകതയ്യത്തൈ ആചാര ജഡരമാടക്കും പോലെ തിത്തൈ തൈതാര ആകയാൽ കൂടി പൊതിയുന്നപ്പോൾ തൈ തിത്തൈ തിത്തയ്യകതയ്യത്തൈ ആത്മാവും ജഡരത്തിൽ പൂരിച്ചുടൻ തിത്തൈ തൈതാര ആലസ്യം കൂടാതുയർത്തൂരാജൻ തൈ തിത്തൈ തിത്തയ്യകതയ്യത്തൈ കീർത്തിച്ചു വഴി പോലറിയിച്ചറെ തിത്തൈ തൈതാര കൃത്യമിതെല്ലാവർക്കും വേണമെന്ന് തിത്തൈ തൈതാര ആ പെട്ടോരു മൂനിവരൻ തന്നെ കണ്ട് തിത്തൈ തൈതാര കാക്കൽ വീണാഴതു പീഴയും ചൊല്ലി തൈ തിത്തൈ തിത്തയ്യകതയ്യത്തൈ.
അപ്പോൾ നന്നായിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് എല്ലാ വിജയാശംസകളും. എനിക്ക് ഈ കോട്ടയം ജില്ലയിലെ ഒരു കലാരൂപമാണല്ലോ അല്ലേ? പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള ഒരു കലാരൂപമാണിത്. വിവാഹ സമയത്തല്ലേ? ആ, കോട്ടയം ജില്ലയിൽ നിന്നൊക്കെ കടുത്ത മത്സരം നേരിട്ടിരുന്നോ?
ഞങ്ങളുടെ ക്ലസ്റ്ററിൽ കോട്ടയം ജില്ല ഇല്ലായിരുന്നു. പിന്നെയാണ് പിന്നത്തെ ക്ലസ്റ്ററിലാണ് കോട്ടയം ജില്ല ഉള്ളത്. അപ്പം ഞങ്ങൾ കളി കണ്ടില്ല.
നിങ്ങളിപ്പോ പ്ലസ് വണ്ണും പ്ലസ് ടു ആണ്. അപ്പോൾ ചിലരുടെയൊക്കെ അവസാന കലോത്സവം കൂടിയാണ്. കഴിഞ്ഞ തവണ പങ്കെടുത്ത ആൾ കൂടി ഉണ്ട് അല്ലേ? അപ്പോൾ നന്നായിട്ടൊക്കെ കളിച്ചു. അപ്പൊ എന്താണ് ഇനിയിപ്പോ ഈ അവസാന കലോത്സവം എന്നുള്ള രീതിയിൽ പങ്കെടുക്കുന്ന പ്ലസ് ടുക്കാരാരാ?
അടിച്ചു പൊളിക്കണമെന്നുണ്ടായിരുന്നു. എന്തായാലും സ്റ്റേജിൽ നന്നായിട്ട് അടിച്ചു പൊളിച്ച് കളിച്ചിട്ടുണ്ട്. എ ഗ്രേഡ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കണത്.
എ ഗ്രേഡ് എന്നൊക്കെ ഉള്ളതിനേക്കാൾ ഉപരി ഇതിൽ പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഇന്നിപ്പോ മുഖ്യമന്ത്രി പറഞ്ഞതൊക്കെ കേട്ടില്ലേ? അപ്പൊ ഈ കലാരൂപത്തെ ചേർത്ത് പിടിക്കുക കേട്ടോ. മറ്റേതെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കണുണ്ടോ?
ഇല്ല ഇല്ല,
ആകെ ഇതേ ഉള്ളൂ. അപ്പൊ ഇന്ന് തിരിച്ചു പോവാണ്.
ആ ഇന്ന് തിരിച്ചു പോകും.
അപ്പൊ ശരി, നിങ്ങളെല്ലാവർക്കും ഓൾ the best.
കളൊക്കെ ഉപരി ഇത് അതിൽ പങ്കെടുക്കുക.
ഇനി നമുക്ക് വരും വർഷങ്ങളിൽ കണ്ടുമുട്ടാം എവിടെയെങ്കിലുമൊക്കെ വെച്ച് കേട്ടോ. ഓക്കെ, thank you. അപ്പൊ അതാണ് ഹാഷ്മി മാർഗം കളി മത്സരത്തിൽ പങ്കെടുത്തു. അവരുടെ ഫലം വന്നിട്ടില്ല, മത്സരം പുരോഗമിക്കുന്നു. അതുപോലെ എനിക്ക് തൊട്ട് പിറകിലുള്ള പ്രധാനപ്പെട്ട വേദിയിൽ ഒ എൻ വി സ്മൃതി എന്ന ആശ്രാമ മൈതാനത്തെ വേദിയിൽ മോഹിനിയാട്ടം ആദ്യം തുടങ്ങിയ മത്സരമാണ്. പതിനൊന്നരയോടെ തുടങ്ങി അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഭരതനാട്യവും കുച്ചിപ്പുടിയും ഒക്കെ നടക്കുകയാണ്. നാടകം കഥകളിയൊക്കെ നടക്കുന്നുണ്ട്. ഇന്ന് ഗ്ലാമർ ഇനങ്ങൾ കൂടി ആദ്യ ദിനം നടക്കുന്നു എന്ന പ്രത്യേകതയും ഇത്തവണത്തെ കലോത്സവത്തിനുണ്ട്.
യെസ്,
അങ്ങനെ മത്സരങ്ങളൊക്കെ പുരോഗമിക്കുന്നു. ഇരുപത്തി നാല് വേദികളിലായി ഇന്ന് അൻപത്തി ഒൻപത് ഇനങ്ങൾ നടക്കാനിരിക്കുന്നു. എപ്പോഴാണ് ഈ മത്സരങ്ങൾ തീരുന്നത് എന്നതൊക്കെ അനുസരിച്ചാകും നേരത്തെ ഹാഷ്മി ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് കിട്ടുക. മത്സരം അനന്തമായി വൈകുമോ എന്നൊക്കെയുള്ള ചോദ്യത്തിന് ഉത്തരം നമുക്ക് കിട്ടാൻ കഴിയുക. പക്ഷേ ജനബാഹുല്യം എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. നല്ല ജനപങ്കാളിത്തം ഉണ്ട് ഈ കൊല്ലത്തെ.
ആളുണ്ട്. കൊല്ലമാണ്, അത് സ്വാഭാവികമാണ്, കൊല്ലമാണ്. അപ്പോൾ കലയെ സ്നേഹിക്കുന്നവരാണ് അങ്ങോട്ടേക്ക് എത്തും. എന്തായാലും.